എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് കാണുന്ന ഒരു സംഭവമാണ് വെയിറ്റ് ലോസ് ജേണീസ് അഥവാ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള പല പല ചാനലുകൾ, അവരുടെ സജഷൻസ്, ഫുഡ് കൺട്രോള്, ഡയറ്റ്, ഇതൊക്കെ നമുക്ക് പല രീതിയിൽ യൂട്യൂബിൽ കൂടെയും അതുപോലെ ഫേസ്ബുക്കിലൊക്കെ നമുക്ക് അഡ്വർടൈസ്മെൻ്റ് ആയിട്ടും അല്ലാതെയൊക്കെ വരാറുണ്ട്. ഇന്നത്തെ ഏറ്റവും വലിയൊരു ബിസിനസ് തന്നെ ഈ ഒരു വെയിറ്റ് ലോസിൻ്റെ ആ ഒരു ഫീൽഡാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യസ്ഥിതിയൊക്കെ വളരെ വഷളായിട്ടിരിക്കുകയാണ്, ഓവർ വെയിറ്റ് ആണ്. അപ്പോൾ അതൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് അനേകം പേരിങ്ങനെ വെമ്പിക്കൊണ്ടിരിക്കുകയാണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അതുകൊണ്ട് ആ ഒരു ഫീൽഡിൽ വലിയൊരു മാർക്കറ്റിംഗ് തന്നെയാണ് നടക്കുന്നത്. അങ്ങനെ ഞാനും വെയിറ്റ് ലോസ് ചെയ്യാമെന്ന് വിചാരിച്ച് ഒരു വെയിറ്റ് ലോസിൻ്റെ അവരുടെ ഒരു ചാനൽ ഫോളോ ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ അതിനകത്ത് കണ്ടതനുസരിച്ച് സ്മൂത്തീസാണ് നമ്മൾ കഴിക്കുന്നത്. ആ സ്മൂത്തിയിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റോബസ്റ്റ പഴവും പാലുമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായി മിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ നമുക്ക് വെയിറ്റ് ലോ ലോസ് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. അത് മാത്രമല്ല, ഈ ഒരു സ്മൂത്തി കുടിക്കുമ്പോൾ മധുരം ആഡ് ചെയ്യാത്തതിൻ്റെതായ ഒരു കുറവും അതിനനുഭവപ്പെടില്ല എന്നും കൂടെ അവരതിനകത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ കുടിക്കുന്നത് കാണുമ്പോഴൊക്കെ നമുക്കറിയാം വളരെ ടേസ്റ്റോടുകൂടിയാണ് ഇവരിത് കഴിക്കുന്നത്. എന്നാൽ ഞാനിത് പരീക്ഷിച്ച് നോക്കിയപ്പം എനിക്ക് ഈ പറയുന്ന മധുരമോ ടേസ്റ്റോ ഒന്നും ഫീൽ ചെയ്തില്ല. പ്രത്യേകിച്ച് അതിൻ്റെ ഒരു മധുരം എനിക്ക് തീരെയും ഇല്ലാത്തതുപോലെയാണ് ഫീൽ ചെയ്തത്. അങ്ങനെ കുറച്ച് ദിവസം എനിക്ക് കുറച്ച് ബോറിംഗ് ആയിട്ട് തോന്നി. എങ്കിലും ഇത് ഒരു വലിയ ആഗ്രഹമായതുകൊണ്ട് ഞാനിത് മുന്നോട്ട് കണ്ടിന്യൂ ചെയ്തു പോയി. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അടിച്ച സ്മൂത്തിക്ക് ഭയങ്കര ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്കതിൻ്റെ കാരണം മനസ്സിലായി. ഞാനെടുത്ത റോബസ്റ്റ വളരെ നന്നായിട്ട് പഴുത്ത ഒരു റോബസ്റ്റ പഴമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു മധുരം ഈ ഒരു പാലുമായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ സ്മൂത്തിയായിട്ട് കുടിച്ചപ്പം നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിന്നു. ഷുഗർ ആഡ് ചെയ്തിട്ടില്ല എന്ന് പോലും തോന്നാത്ത വിധത്തിൽ അത്രമാത്രം ടേസ്റ്റി ആയിരുന്നു ആ സ്മൂത്തി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവർ കുടിച്ചപ്പോൾ കാണിച്ച എക്സ്പ്രഷനോ ഇവർ പറഞ്ഞ കാര്യങ്ങളൊന്നും കള്ളമല്ല, വളരെ നല്ലതായിരുന്നു. കാരണം ഇവർക്ക് ഇവർ പറഞ്ഞു തന്ന ആ ഒരു റോബസ്റ്റ ചേർക്കുക എന്നുള്ള കാര്യത്തിൽ ഞാനെടുത്ത റോബസ്റ്റയുടെ മിസ്റ്റേക്കായിരുന്നു എൻ്റെ സ്മൂത്തിക്ക് മധുരമില്ലാതെ ഫീൽ ചെയ്യാനായിട്ട് കാരണമായത്. നമ്മളൊക്കെ റോബസ്റ്റ എന്ന് പറയുമ്പം നമ്മൾ ആ ഒരു പഴം നമ്മൾ പുട്ടിനൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിലാണ് എടുത്ത് ഞാൻ ആഡ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ കുറച്ചുകൂടി പഴുത്ത് കഴിയുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ആ ഒരു മധുരം പുറത്തേക്ക് വരുന്നത്. അങ്ങനെ അന്ന് മുതൽ ഞാൻ കുറച്ചുകൂടെ നല്ല പഴുത്ത റോബസ്റ്റ പഴം എടുത്ത് സ്മൂത്തി അടിക്കാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് ആ ഒരു സ്മൂത്തി കഴിക്കുക എന്ന് പറയുന്നത് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമായിട്ട് മാറി. ഇവിടെ യഥാർത്ഥത്തിൽ തെറ്റുപറ്റിയത് എനിക്കാണ്. അവർ റോബസ്റ്റ ചേർക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ റോബസ്റ്റ പഴുത്തതായിരിക്കണം എന്നുള്ള ഒരു വിവേകബുദ്ധി ഉപയോഗിക്കേണ്ടത് ഞാനായിരുന്നു. പകരം ഞാനത് ചെയ്യാതെ ഈ സ്മൂത്തിയെ പഴിച്ചുകൊണ്ടിരുന്നു.
യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലെല്ലാം നമുക്ക് പറ്റുന്ന വലിയൊരു അബദ്ധം ഇതാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്കൊരു വിവേകത്തിൻ്റെ അഭാവം വരാറുണ്ട്. ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ സർപ്പത്തെ പോലെ വിവേകികളും പ്രാവിനെ പോലെ നിഷ്കളങ്കരുമായിരിക്കാനായിട്ട്. മനുഷ്യരൊക്കെ നിഷ്കളങ്കരായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നല്ലൊരു വ്യക്തിയുടെ ഒരു മുഖമുദ്രയാണ് നിഷ്കളങ്കത എന്ന് പറയുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ ലോകത്ത് ജീവിക്കുമ്പം നിഷ്കളങ്കത മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ, നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം പലരും നമ്മളെ അബ്യൂസ് ചെയ്യാനായിട്ട് ഇടയാകും, അല്ലെങ്കിൽ പലരും നമ്മളെ മുതലാക്കാനോ അല്ലെങ്കിൽ പറ്റിക്കാനോ കബളിപ്പിക്കാനോ ഒക്കെ ഇടവരും. അതുകൊണ്ട് നമുക്ക് വിവേകം എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഈശോ വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്, നിങ്ങൾ സർപ്പത്തെ പോലെ വിവേകികളും പ്രാവിനെ പോലെ നിഷ്കളങ്കരുമായിരിക്കാനായിട്ട്. അപ്പോൾ ഈ സർപ്പത്തിൻ്റെ വിവേകം എന്താണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ച് നോക്കിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ രണ്ട് ജീവികളെയും, അതായത് സർപ്പത്തെയും പ്രാവിനെയും ഒന്ന് വിശകലനം ചെയ്ത് നോക്കിയാൽ നമുക്കറിയാം എന്തുകൊണ്ടാണ് ഇവരെ തന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഈശോ ഉപമയ്ക്ക് വേണ്ടിയിട്ട് എടുത്തതെന്ന്. നമ്മളൊരു പ്രാവൊക്കെ നമ്മുടെ വീടുകളിൽ പലപ്പോഴും വന്ന് കൂട് കൂട്ടുക, മുട്ടയിടുക ഒക്കെ അടയിരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള പ്രാവുകളെ നമ്മൾ എത്ര തവണ ആട്ടി ഓടിച്ചാലും അല്ലെങ്കിൽ കൊല്ലാൻ ശ്രമിച്ചാലും അത് വീണ്ടും വീണ്ടും നമ്മുടെ വീട്ടിലെ അതേ സ്ഥാനത്ത് തന്നെ വന്നിരിക്കാനായിട്ട് ശ്രദ്ധിക്കും. എന്നാൽ നമ്മളൊരു സർപ്പത്തെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മളതിനെ കൊല്ലാനുള്ള എന്തെങ്കിലും ഒരു നടപടി എടുക്കുമെന്നതിന് തോന്നിയാൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരു നിഴല് കണ്ടാൽ തന്നെ അത് എത്രയും വേഗം അവിടെ നിന്ന് ഓടി രക്ഷപ്പെടും. ഈ മൂർഖൻ പാമ്പിനെയും ചേരപ്പാമ്പിനെയും ഒക്കെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്ത് എങ്ങനെയാണ് ഈ പാമ്പ് ഏതാണെന്ന് തിരിച്ചറിയുന്നൊരു മാർഗം എന്ന് പറയുന്നത് തന്നെ, നമ്മൾ അവയെ കാണുമ്പോൾ അവ ഒന്ന് ഒരു നിന്നിട്ട് തല ഉയർത്തി ഒന്ന് നോക്കിയിട്ടാണ് പോകുന്നെങ്കിൽ അത് ചേരപ്പാമ്പും, നമ്മുടെ അനക്കം കാണുന്നതേ ഒന്നും നോക്കാതെ സ്പീഡിൽ രക്ഷപ്പെട്ടു പോവുകയാണെങ്കിൽ അത് മൂർഖൻ പാമ്പും ആണെന്നാണ് ചെറുപ്പത്തിൽ എനിക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് വീട്ടിൽ നിന്ന് അമ്മയും പപ്പയൊക്കെ. കാരണം അതാണ് അവരെ തിരിച്ചറിയാനുള്ള ഒരു മാർഗം. അപ്പോൾ ഈ എഴു എഴുന്നേറ്റ് നിന്ന് ജസ്റ്റ് നമ്മുടെ ആ ഒരു സൗണ്ട് കേൾക്കുമ്പം നോക്കുന്ന പാമ്പിനായിരുന്നു എനിക്ക് ചെറുപ്പത്തിൽ പേടി. കാരണം മൂർഖൻ പാമ്പായിരിക്കും, അതിന് വലിയ ധൈര്യമുണ്ട്, എൻ്റെ കയ്യിൽ വിഷമുണ്ട്, ഞാൻ കൊത്തിയാൽ ചത്തുപോകും, അതുകൊണ്ട് എനിക്കെന്തോ ആകാന്നുള്ളൊരു അഹങ്കാരം ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നോക്കുന്ന പാമ്പ് മൂർഖൻ പാമ്പാണെന്ന് തെറ്റിദ്ധരിച്ച് ഞാൻ പലപ്പോഴും പേടിക്കുകയും വേഗം ഓടിപ്പോകുന്ന പാമ്പിനെ കണ്ടിട്ട് ഒട്ടും പേടിയില്ലാതെ പോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് നേരെ തിരിച്ചാണ്. അപ്പോൾ ഈ വേഗം ഓടി രക്ഷപ്പെടുന്നത് മൂർഖൻ പാമ്പാണ്. അതിന് വിഷമുണ്ട് അതിന് കയ്യിൽ, എങ്കിൽ പോലും ഒരു സാഹചര്യം അത് മോശമാണെന്ന് കണ്ടാൽ അത് അത്രയും വേഗം അവിടുന്ന് രക്ഷപ്പെട്ടു പോകും. അപ്പോൾ ഇതാണ് ഈ ഒരു സർപ്പത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സർപ്പത്തിന് വിവേകം ദൈവം കൊടുത്തിരിക്കുന്നത് ആ ഒരു അപകട പ്രതിസന്ധിയെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ നിഷ്കളങ്കരായ പ്രാവുകൾ ഇത് എത്ര അപകടം വരുന്നറിഞ്ഞാലും അതിനെ മൈൻഡ് ചെയ്യാതെ അവിടെ തന്നെ നില ഉറപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു നിഷ്കളങ്കത മാത്രമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല അപകടങ്ങളും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈശോ ഇത് രണ്ടും കൂടെ കൂട്ടിച്ചേർത്ത് പറഞ്ഞത്. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വളരെ നിഷ്കളങ്കരാണ്. അവർ എന്ത് വന്നാലും എല്ലാവരെയും വിശ്വസിക്കും. ഒരു മിഠായി കൊടുത്താലും ആ മിഠായിലെ എന്തെങ്കിലും മയക്കുമരുന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നൊന്നും നോക്കാതെ അവരതെടുത്ത് കഴിക്കും. അങ്ങനെ പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വളരെ വലിയ അബ്യൂസുകൾക്ക് ഇരയാവാറുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ ഒരു തനത് സ്വഭാവമാണ് നിഷ്കളങ്കത എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വിവേകം പിന്നെ ആർക്കാണ് വേണ്ടത്? കുഞ്ഞുങ്ങൾക്കില്ലാത്ത വിവേകം വേണ്ടത് മാതാപിതാക്കൾക്കാണ്. അപ്പോൾ മാതാപിതാക്കൾ മനസ്സിലാക്കണം, ഈ കുഞ്ഞുങ്ങൾ ജീവിക്കുന്ന സമൂഹം വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞുങ്ങളെ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നിന്ന് പരമാവധി ഒഴിവാക്കി തൻ്റെ തണലിൽ അല്ലെങ്കിൽ തൻ്റെ ഒരു നോട്ടം എത്തുന്നിടത്ത് വെച്ച് പരിപാലിക്കാനുള്ള ഒരു വിവേകം മാതാപിതാക്കൾ കാണിച്ചാൽ മാത്രമേ ഈ കുഞ്ഞുങ്ങൾ, നിഷ്കളങ്കരായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് അവരൊരു പക്വത എത്തുന്നോടം വരെ ഈ ഭൂമിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഈ ഒരു വിവേകവും നിഷ്കളങ്കതയും ഒന്നിച്ചു കൊണ്ടുപോകാനായിട്ട് പരിശ്രമിക്കാം. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇത് രണ്ടും കൂടിയേ തീരുള്ളൂ. അതുകൊണ്ട് ഒന്ന് മാറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു നിഷ്കളങ്കതയില്ലാതെ വിവേകം മാത്രം ഉണ്ടായിട്ടോ വിവേകം മാത്രം ഉണ്ടായിട്ട് നിഷ്കളങ്കത ഇല്ലാതായിട്ടോ കാര്യമില്ല. രണ്ടിനെയും ഒന്നിച്ചു കൊണ്ടുപോകാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. എല്ലാവർക്കും നന്ദി. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം.